മനുഷ്യൻ എന്ന ജീവിവർഗത്തിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഹനിക്കേണ്ടതല്ല മറ്റൊരു ജീവിവർഗത്തിന്റെ സ്വാതന്ത്ര്യം. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഞാൻ സഹ്യന്റെ മകനാണ്. നിങ്ങളാ മലനിരകൾ കണ്ടോ? എന്ത് രസമല്ലേ കാണാൻ! അതിലൂടെ കളിച്ചും ചിരിച്ചും രസിച്ചും ജീവിക്കേണ്ടവനാണ് ഞാൻ. എന്നാൽ ഇന്നോ ഈ ചങ്ങല കണ്ടോ? ഞാൻ ജനിച്ച സമയത്ത് എനിക്കിതില്ലായിരുന്നു. എന്റെ സ്വഭാവം ആകെ മാറിപ്പോയിരിക്കുന്നു. അവിടെ എന്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, കൂട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. എന്നാൽ ഇവിടെയോ എനിക്ക് ആരുമില്ല. എന്താടാ കുട്ടിശങ്കര നിനക്കൊരു നേരിവാട്ടം? എന്താ നിനക്കൊരു ക്ഷീണം? ചുമ്മാ വേഷം കെട്ടി കാണിക്കല്ല കേട്ടോ. നാളെ മറ്റന്നാളൊക്കെ പരിപാടിയില്ല. അവന്റെ ഒരു ക്ഷീണം. ഓ, നാളെയാണോ അത്? നാളെയാണോ പോകേണ്ടത്? ആ ആ ഈ വേദനയാണത് സഹിക്കാനും വയ്യ. കുട്ടിശങ്കര, എഴുന്നേക്ക്, എഴുന്നേക്കാനല്ലേ പറഞ്ഞേ, എഴുന്നേക്ക്. ഇവനെ ഞാൻ കുറെ നേരമായി വിളിക്കുന്നു. എഴുന്നേക്കാൻ, എഴുന്നേക്കാനല്ലേ പറഞ്ഞേ, എഴുന്നേക്കാൻ. സമയം പോയി, വേഗം ലോറിയിലേക്ക് കയറ്. ആ നടക്ക്, ആ വേഗം കയറ്, ആ നടക്കാനല്ലേ പറഞ്ഞേ, കയറ്. എടാ എടാ, അങ്ങോട്ട് നോക്കടാ, അതാണ് ആന വന്നതാ. എന്തൊരു ഉയരം, എന്തൊരു തലപ്പൊക്കം, എന്ത് രസമല്ലേ കാണാൻ. എന്താടാ? ആ അതേടാ, നല്ല ഉയരം, നല്ല ലക്ഷണമൊത്ത കവി വീരൻ തന്നെ. മാറിനടാ, മാറിനടാ. എന്താടാ നിങ്ങളൊന്നും എന്താടാ ആനയെ കണ്ടിട്ടില്ലേ? ഈ പാപ്പ നാളെ ഒരു മോഷടനാണല്ലോ, ഇയാളൊരു പണിയാവുമോ? അല്ല, ആനേനെ കൊണ്ട് ഇവിടെ നിൽക്കുക, പെട്ടെന്ന് അവിടെ എത്തിക്കുക, എല്ലാരും കാത്തിരിക്കാണ്.
ആ ആ. ഹലോ, പോലീസ് സ്റ്റേഷൻ അല്ലേ? സാറേ, ഇവിടെ ആന ഇടിഞ്ഞു. പെട്ടെന്ന് വരണം, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം. ജനങ്ങൾ പരിഭ്രാന്തരാണ്. അല്ല, ഈ പാപ്പാൻ എവിടെ പോയി? കുട്ടിച്ചങ്കര, അടങ്ങാൻ, അടങ്ങാനല്ലേ പറഞ്ഞേ, അടങ്ങാൻ, അടങ്ങാൻ, അടങ്ങാനല്ലേ പറഞ്ഞേ, അടങ്ങാൻ. അയ്യോ, ഒന്നും ചെയ്യല്ലേ, നീ കൊല്ലല്ലേ, എന്റെ കുട്ടിച്ചങ്കര, നീ കൊല്ലല്ലേ മോനെ കുട്ടിച്ചങ്കര, മോനെ കുട്ടിച്ചങ്കര, എന്നെ കൊല്ലല്ലേ. ഇവനേക്കാൾ വലിയവനെ ഞാൻ മാറ്റിട്ടല്ല. ഇനിയല്ല ഇവൻ. നമസ്കാരം. പ്രധാന വാർത്തകൾ. ഇന്നലെ മയക്കുവെടിയേറ്റ കുട്ടിശങ്കരൻ എന്നൊരാന ചരിഞ്ഞു. ഇന്നലെ വൈകിട്ട് 3 മണിയോടെയാണ് ചരിഞ്ഞത്. സാധാരണ മയക്കുവെടിയേൽക്കുന്ന എല്ലാ ആനകളും ചരിയാറില്ല. എന്നാൽ ഈ ആനയുടെ ആരോഗ്യനില വളരെ മോശമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മോനെ, കുട്ടിശങ്കര, എഴുന്നേക്ക് മോനെ, കുട്ടിശങ്കര. കുട്ടിശങ്കര, മോനെ, എഴുന്നേക്ക് മോനെ, കുട്ടിശങ്കര, എഴുന്നേക്ക്. കുട്ടിശങ്കര, എഴുന്നേക്ക് മോനെ, എഴുന്നേക്ക്. ഞാൻ നിന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നോട് ക്ഷമിക്ക് മോനെ, ക്ഷമിക്ക്. കുട്ടിശങ്കര, മോനെ, എഴുന്നേക്ക് മോനെ, എഴുന്നേക്ക്. നീ ഇല്ലാതെ ഞാനില്ല മോനെ ജീവിക്കും. കുട്ടിശങ്കര, എഴുന്നേക്ക്. മിണ്ടാപ്രാണികളെ ദുരന്തത്തിലേക്കാഴ്ത്തുന്ന മനുഷ്യന്റെ ചെയ്തികൾ അവസാനിപ്പിച്ചേ തീരൂ. കാരണം ഈ പ്രപഞ്ചവും ജന്മനാ ലഭിക്കുന്ന സ്വാതന്ത്ര്യവും അവരുടെയും അവകാശമാണ്. നന്ദി, നമസ്കാരം.